കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ് ഇന്ന് ഗുരുവായൂരപ്പന് പഞ്ചഗവ്യാടല് നവകം ഏർ ഉച്ചപൂജ കളഭാലങ്കാരം ഇതെല്ലാം ഉണ്ടായത് പഴയം സതി ചോദിക്കാനാണ് കേട്ടോ ഉണ്ണിക്കണ്ണന് നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് ചാർത്തിയിട്ട് നല്ല കൗതുകം കൊണ്ട് കാണാൻ ഒരു മുട്ടുത്തി വരുന്ന ഉണ്ണിക്കണ്ണനായിട്ടാ ചാർത്തിരിക്കണത് നല്ല കൗതുകത്തില് ഏർ ഒരു ചെറിയൊരു വരുന്ന മുട്ടത്തിങ്ങനെ വരുന്നാലോചണി അതുപോലെ ഏർ കാര്യമല്ലാതെ ആ പൊന്തളകൾ അണിഞ്ഞിട്ടുണ്ട് കിങ്ങിണി കാണാം മുട്ടത്ത് വരുന്നതിനെ ഉണക്കം കാണില്ല കിങ്ങിണി കാണാം കഴുത്തിൽ ചെറിയൊരു മാല ചാർത്തിയിട്ടുണ്ട് കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട് കൈവിളകൾ തോൾവിളകളൊക്കെ ചാർത്തിയിട്ടുണ്ട് ഒരു മുട്ടുത്തി കുത്തി കൃഷ്ണൻ ഇങ്ങനെ മുട്ടുത്തി കൊണ്ട് വരും ഇടത്തെ കൈ നിലത്ത് കുത്തിയിട്ട് വലത്തെ കൈ കൊണ്ട് മുന്നിൽ ഒരു സ്വർണ്ണപാത്രത്തിൽ വെണ്ണ വെച്ചിട്ടുണ്ട് ആ വെണ്ണ വാരി ഇങ്ങനെ കഴിക്കുക വെണ്ണ വാരി കഴിക്കുമ്പോൾ വായിൽ നിന്ന് വെണ്ണ ഇങ്ങനെ ഒറ്റ ഒറ്റ ആ പാത്രത്തിൽ തന്നെ വീഴുന്നുണ്ട് വെണ്ണ അങ്ങനെ ഒരു ചെറിയൊരു അശ്വതം ഒരു സ്വർണ്ണപാത്രത്തിൽ ഇങ്ങനെ വെണ്ണ ഉടച്ചിക്ക് ആ വെണ്ണ വാരി കഴിക്കാൻ ഉണ്ണി കണ് മുട്ടുകത്തി ഓടി വന്നിട്ട് ഇടത്തെ കൈ നിലത്തെ കുത്തി വലത്തെ കൈ കൊണ്ട് ആ വെണ്ണ വാരി കഴിക്കുക ഒരു വെണ്ണ കൊതിക നല്ല കൗതുകം ഉണ്ടാക്കി കാണാം ചെറിയൊരു മിടുക്കൻ ഒരു ഉണ്ണി ആ മുട്ട വന്ന് വെണ്ണ കഴിക്കണതാണ് നല്ല കൗതുകണ്ട് കാണാൻ ചെവിയിൽ ചെവി പൂക്കൾ നെറ്റീപില് സ്വർണ്ണഗോപി കളഭം കൊണ്ട് പീലൊക്കെ ചാർത്തിയിട്ട് രണ്ട് മൂന്ന് പീലുകൾ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ണി കണ്ണാൻ ആ മുട്ട കുത്തി നിൽക്കുന്ന കാണാൻ തന്നെ എന്തൊരു കൗതുകം അറിയോ ഏഹ് എന്താ പറയുക കിങ്ങണിങ്ങനെ നല്ല ഭംഗിയായിട്ട് കാണാം ഏഹ് നല്ല തടിച്ച് ഒരു നല്ല ഭംഗിയുള്ള ഒരു മിടുക്കൻ ഉണ്ണി ഏഹ് ആ വെണ്ണ പാത്രത്തിൽ നിന്ന് വെണ്ണ വാരി കഴിക്കുക ആ വെണ്ണമെ വാരി കഴിക്കുമ്പോൾ കൈയിൽ നിന്നങ്ങനെ വെണ്ണ ഉറ്റിട്ട് ഇങ്ങനെ ആ കീഴ്പ്പടക്കെ വരുന്നുണ്ട് അതൊക്കെ കാണാം നല്ല ഭംഗിയായിട്ട് ഏഹ് അത്ര വ്യക്തമായിട്ട് നല്ല രസമായിട്ട് ചാർത്തിയിട്ടുണ്ടാവും ഉണ്ണിങ്ങനെ കാണാൻ നല്ല കൗതുക കേട്ടോ ആ പുഞ്ചിരി തൂക്കി കൊണ്ട് ആ വെണ്ണ കഴിക്കണം സന്തോഷമല്ലേ വെണ്ണ കിട്ടിയ വെണ്ണ കൊതിയനെ അത്ര രസമായിട്ടാണ് ചാർത്തിരിക്കുന്നത് തിരുമുടിമാലകള് രണ്ടെണ്ണമാണ് ചാർത്തിരിക്കുന്നത് രണ്ടും വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടുള്ളത് തന്നെ അങ്ങനത്തെ രണ്ട് തിരുമുടിമാലകൾ അതുപോലെ കഴുത്തിലും രണ്ട് ഉണ്ടമാലകൾ ചേർത്തിയിട്ടുണ്ട് അതും അതുപോലെ തന്നെ വെളുത്ത വെളുത്തവട്ട പൂക്കള് തെച്ചിപ്പൂക്കള് അങ്ങനെ നല്ല കട്ടി കട്ടി കട്ടിയായിട്ട് രണ്ട് ഉണ്ടമാലകൾ കഴുത്തിലും ചാർത്തിയിട്ടുണ്ട് ഈ മിടുക്കൻ ഏഹ് നല്ല കൗതുക നല്ല പുഞ്ചിരി തൂക്കിയിട്ടാണ് വെണ്ണ കഴിക്കണത് എന്താ ഒരു സന്തോഷം അറിയാം നമുക്കൊത്ത് അത്ര രസമായിട്ടാണ് ചേർത്തിരിക്കുന്നത് ഏഹ് അതുപോലെ തിരുമുടി മാലകളുടെ മോള് വിധാനായിട്ട് അതാ രണ്ട് നാലുണ്ട മാലകൾ താമരൻ തുളസി ആയിട്ടും താമര മാത്രമായിട്ടും പിന്നെ തുളസി തെച്ചിപ്പൂവായിട്ടും അങ്ങനെ രണ്ടു നാല് ഉണ്ടമാലകൾ വിധാനായിട്ടും ചേർത്തിട്ടുണ്ട് കേട്ടോ ശ്രീലകത്ത് നോക്കിയാൽ നിറയെ ഉണ്ടമാലകൾ ആ തിരുമുടിമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ മുട്ടുപുത്തി വന്നിട്ട് ഏശോധമെടുത്ത് വെച്ചിരിക്കണം ആ വെണ്ണ സ്വർണ്ണപാത്രത്തിൽ ഇങ്ങനെ വെണ്ണ വെച്ചിട്ടുണ്ട് ആ വെണ്ണ ആരി ഇങ്ങനെ കഴിക്കുകയാണ് അവര് വിടുമെടുക്കാൻ നല്ല കൗതുക നല്ല സന്തോഷം അങ്ങോട്ടും കണ്ടല്ല ഏർ കണ്ണനും നല്ല സന്തോഷത്തിലാണ് ഒരു വായിരപ്പാൻ ക്ഷയിക്കണേ വികസ്വരത്തിൽ ചില കൊഞ്ചൽ തൂകി വികസ്വര സ്നിഗ്ധവിലോചനത്തിൽ ും ശ്രീലകത്തത് ആ പൊന്നുണ്ണി കാണാൻ പൊണ്ണ മുട്ടുകുത്തി ഓടി വന്നിട്ട് ആ വെണ്ണ കഴിക്കുകയാണ് ആ വെണ്ണപാത്രത്തിന് ഏഹ് അങ്ങനെ കസിയുള്ള ഒരു സ്വർണ്ണപാത്രം പോലെ ഒരു വെള്ളപാത്രം ആ പാത്രത്തിൽ വെണ്ണ വാരി ഇങ്ങനെ കഴിക്കണ ഒരു ഉണ്ണി കാണാൻ എന്ത് കൗതുക അല്ലേ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരികയാണ് വാരി കണ്ടെടുക്കാൻ തൊക്കണോ പാകത്തിന്റെ ഒരു ഉണ്ണിയെ കാണാൻ അത്ര രസമായിട്ട് ആ ചാർത്തിരിക്കേണ്ടത് നല്ല കൗതുകം കാണാൻ പിന്നെ കണ്ണനെ കാണാൻ ഏഹ് ആ മുട്ടുത്തിയുള്ള വരവ് കാണാൻ തന്നെ നല്ല കൗതുകയുണ്ട് ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ ആ രൂപം ഇങ്ങനെ മനസ്സിന് ഇങ്ങനെ നിറയണേ ആനന്ദം വരണേ ഭക്തി ഉണ്ടാക്കി തരണേ ഗുരുവായൂരപ്പ ആ ഒരു പ്രാർത്ഥനയുള്ളു ആ പ്രാർത്ഥനയോടുകൂടി ആ തൃപ്പാദം ഉണ്ടല്ലേ മുട്ടുവത്തി ഒരു ഭാഗം പിള്ളേർ കാണാൻ അങ്ങനെ തളകട്ടിയ ആ തൃപാദം ആ തൃപാതം രണ്ടും മുറുകെ പിടിച്ചിട്ട് ആ കണ്ണനെ നോക്കി അങ്ങനെ ഉറക്കം നാമം ജീവിക്കാം നമുക്ക് കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കണ്ണാ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ജപിക്കല്ലേ നമുക്ക് നാമം നാരായണ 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 ാരായണ നാരായണ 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 ഹരേ ഹരേ